എല്ലാ ആഴ്ചകളിലും നമ്മൾ നടത്തി വരാറുള്ള റേഡിയോ പരിപാടി ആരംഭിക്കുകയാണ്. ഓരോ ആഴ്ചയിലും നടക്കുന്ന പരിപാടികളിൽ വിവിധ പരിപാടികൾ അവതരിപ്പിക്കാനായി നിങ്ങൾക്കും അവസരമുണ്ട്. കിട്ടുന്ന അവസരങ്ങളിലെല്ലാം നിങ്ങളുടെ കഴിവുകൾ പ്രകടിപ്പിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെയൊരു അവസരം നിങ്ങൾക്ക് തന്നിട്ടുള്ളത്. എല്ലാവരും കേട്ട് പരിപാടികൾ ആസ്വദിക്കുക. എല്ലാ ആഴ്ചയിലും നമ്മൾ നടക്കുന്ന പരിപാടികളിൽ നിങ്ങൾ ഓരോരുത്തരും സംബന്ധിക്കാനായി ശ്രദ്ധിക്കുക.
Hello, good afternoon.
ഞാൻ ആർ ജെ സ്വാനൻ അമറി.
ഞാൻ ആർ ജെ ആഗ്നസ് ചോച്ചൻ.
നിങ്ങൾ കേൾക്കാൻ പോകുന്നത് Radio Rainbow, ക്ലാസ്സിലെങ്ങും ടോക്കായി.
മഴവില്ലിന്നേഴു നിറങ്ങൾ വിരിയും പോലീസ് സെന്റ് മേരീസിൽ കഥ പറയും മേളവുമായി കുട്ടിക്കൂട്ടം വരവായി. Radio Rainbow ക്ലാസ്സിലെങ്ങും ടോക്കായി. എല്ലാവർക്കും പാട്ട് കേൾക്കാൻ ഇഷ്ടമല്ലേ? ഇതാ നമ്മുടെ ഏഴു സിയിലെ അഭിനന്ദന മനോഹരമായൊരു പാട്ടുമായി എത്തിയിട്ടുണ്ട്.
മന്ദാരപ്പൂവേ മന്ദാരപ്പൂവേ കണ്ണാടി കൈവറ നോക്കിയതാരോ, വെള്ളാരം കാവിൻ നിന്നോമൽ കാര്യം കിന്നാരം പോലെ നീ ചൊല്ലിയതാരോ, മഞ്ചാടി തെന്നലേറി മെല്ലെ ചെമ്മാനം കാണാനോ, ചങ്ങാതിപ്രാവ് കാത്തു നിന്നു അമ്മാനമാടാൻ നേരമായോ, ഉള്ളിനുള്ളിൽ മഞ്ഞ് വീഴും നല്ല കാലം കാണാൻ പുള്ളിമൈനെ കണ്ണിടാതെ വാ, മുന്നിലാകെ മിന്നിമായും വന്ന കാലം മാനായി മെല്ലെ മിന്നും മാരിവില്ലേ വാ, കൺ തൊടാനരികിൽ മുഴുകി വരുമീ കിനാമഴയേ, നിൻ കുറുമ്പുകളിൽ മനസ്സിലൊരുവിൻ നിലാക്കുളിരും. മന്ദാരപ്പൂവേ മന്ദാരപ്പൂവേ കണ്ണാടി കൈവറ നോക്കിയതാരോ, വെള്ളാരം കാവിൻ നിന്നോമൽ കാര്യം കിന്നാരം പോലെ നീ ചൊല്ലിയതാരോ.
നമ്മുടെ ജീവിതത്തെ സ്വാധീനിച്ച ധാരാളം മഹത് വ്യക്തികളുണ്ട്. ഇതാ അത്തരത്തിൽ ഒരു മഹത് വ്യക്തിത്വത്തെ പരിചയപ്പെടുത്തുകയാണ് അശ്വിൻ ടോമി.
ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ മുൻ രാഷ്ട്രപതിയും മിസൈൽ മാനുമായ doctor A P J Abdul കലാമിനെയാണ്.
A P J Abdul Kalam എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ നിരവധി വാക്കുകളാണ് നമുക്ക് ഓർമ്മ വരിക. തമിഴ്നാടിനോട് ചേർന്ന് കിടക്കുന്ന പാമ്പൻ എന്ന ദ്വീപിലെ രാമേശ്വരത്താണ് അദ്ദേഹം ജനിച്ചത്. രാമാശ രാമേശ്വരത്തു നിന്ന് ധനുഷ്കോടിയിലേക്ക് കടത്തുവഞ്ചിയിൽ ആളുകളെ എത്തിക്കുന്ന ജോലിയായിരുന്നു അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ. ധനുഷ്കോടിയിൽ നിന്ന് രാമേശ്വരത്തേക്ക് പാലം വന്നതിനു ശേഷം ആ കുടുംബം ദാരിദ്ര്യത്തിലായി. അഞ്ചു മക്കളിൽ അഞ്ചാമനായിയാണ് അദ്ദേഹം ജനിച്ചത്. ചെറിയ പ്രായത്തിൽ തന്നെ വളരെയധികം പഠിക്കണമെന്നാണ് ആയിരുന്നു അദ്ദേഹത്തിൻ്റെ ആഗ്രഹം. പക്ഷേ അദ്ദേഹത്തിൻ്റെ കുടുംബ പശ്ചാത്തലം അതിന് യോജിച്ചതല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ചെറിയ ജോലികൾ ചെയ്ത് അദ്ദേഹവും കുടുംബത്തിനു വേണ്ടി സമ്പാദിക്കുവാൻ തുടങ്ങി. എങ്കിലും വിദ്യാഭ്യാസം നേടണമെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ചിന്ത. അങ്ങനെ അദ്ദേഹം ഒരു വഴി കണ്ടെത്തി. രാമേശ്വരത്ത് രാവിലെ നാലു മണിക്ക് അമ്പലത്തിൽ ഗണിത ക്ലാസ് ഉണ്ടെന്ന് മനസ്സിലാക്കി. പിന്നെ അദ്ദേഹം അമ്പലത്തിലേക്കും അവിടുത്തെ ക്ലാസ് കഴിഞ്ഞാൽ പള്ളിയിലേക്കും പ്രഭാത പ്രാർത്ഥനയ്ക്കായി ഓടും. അവിടെ നിന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് ഓടി ട്രെയിനിൽ വരുന്ന പത്രക്കെട്ടുകളെടുത്ത് വിതരണം ചെയ്യും. അങ്ങനെയായിരുന്നു ആ എട്ടു വയസ്സുകാരൻ്റെ ബാല്യം. അദ്ദേഹം സ്കൂളിലെത്തിക്കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ ക്ലാസ് ഏതായിരുന്നുവെന്ന് അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു. അദ്ദേഹം ചിന്തിച്ചിരുന്നത് താൻ ഏതേലും ഒരു ക്ലാസ്സിൻ്റെ മുൻപിൽ ചെന്ന് നിന്നാൽ അവിടുത്തെ അധ്യാപകൻ തൻ്റെ ക്ലാസ് ഏതാണെന്ന് പറഞ്ഞു തരും എന്നായിരുന്നു. അങ്ങനെ അദ്ദേഹം ഒരു ക്ലാസ്സുകളുടെ മുന്നിൽ ചെന്ന് നിന്നു. അവിടുത്തെ അധ്യാപകൻ അദ്ദേഹത്തെ അകത്തേക്ക് വിളിച്ച് നിന്റെ ക്ലാസ് ഏതാണെന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, എനിക്കറിയില്ല. ആ അധ്യാപകൻ അദ്ദേഹത്തെ കളിയാക്കുകയും വടികൊണ്ട് പ്രഹരിക്കുകയും ചെയ്തു. അതിൻ്റെ പ്രതികാരമായി അദ്ദേഹം അടുത്ത കണക്ക് പരീക്ഷയ്ക്ക് നൂറിൽ നൂറ് മാർക്ക് വാങ്ങി. ദാരിദ്ര്യത്തിൽ നിന്ന് രാജ്യവും ലോകവും അറിയപ്പെടുന്ന വ്യക്തിത്വമായി പിന്നീട് കലാം മാറുന്ന കാഴ്ചയാണ് നാം പിന്നീട് കാണുന്നത്. കഠിനാധ്വാനത്തിൻ്റെ നിശ്ചയദാർഢ്യത്തിൻ്റെയും ഒരു ഘോഷയാത്ര തന്നെ നമുക്ക് അദ്ദേഹത്താൽ കാണാൻ സാധിക്കും. അദ്ദേഹത്തിന് രാജ്യം ധാരാളം പുരസ്കാരങ്ങൾ നൽകി ആദരിച്ചിട്ടുണ്ട്. പത്മഭൂഷൺ, പത്മവിഭൂഷൺ, ഭാരത് രത്നയും നൽകി ആദരിച്ചു. രണ്ടായിരത്തി രണ്ട് മുതൽ രണ്ടായിരത്തി ഏഴ് വരെ അദ്ദേഹം ഇന്ത്യയുടെ രാഷ്ട്രപതിയുമായിരുന്നു. തോറ്റുപോകുമ്പോൾ ഒളിച്ചോടാതെ ധൈര്യത്തോടെ അതിനെ നേരിടണമെന്ന് അദ്ദേഹം തൻ്റെ ജീവിതത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നു. അദ്ദേഹം പറഞ്ഞ ഒരു വാക്കു പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. ഉറക്കത്തിൽ കാണുന്നതല്ല സ്വപ്നം, മറിച്ച് ഉറങ്ങാൻ സമ്മതിക്കാത്തതാണ് സ്വപ്നം.
കുട്ടികളായ നമുക്ക് എന്നും പ്രചോദനമാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകളും ജീവിതവും. നന്ദി.
മഴവില്ലിന്നേഴു നിറങ്ങൾ വിരിയും പോലീസ് സെന്റ് മേരീസിൽ കഥ പറയും മേളവുമായി കുട്ടിക്കൂട്ടം വരവായി. Radio Rainbow ക്ളാസിലെങ്ങും ടോക്കായി.
പ്രകൃതി കനിഞ്ഞു നൽകിയ സുന്ദരിയായ നാടാണ് നമ്മുടെ മാങ്കുളം. നമ്മുടെ നാടിൻ്റെ കുതിപ്പും കിതപ്പും ഒരു കൊച്ചു നാടൻ പാട്ടിൻ്റെ ഇണത്തിൽ കേട്ടാലോ?
തത്തിനം താന ദിനം ദിന തിന്ദിനം താരോ, തത്തിനം താന ദിനം ദിനം തിന്ദിനം താരോ, തത്തിനം താന ദിനം ദിന തിന്ദിനം താരോ, തത്തിനം താന ദിനം ദിന തിന്ദിനം താരോ. മാങ്കുളം നാടിതു നല്ലൊരു സുന്ദര നാട്, മാങ്കുളം നാടിതു നന്മ നിറഞ്ഞൊരു നാട്, മാങ്കുളം നാടിതു നല്ലൊരു സുന്ദര നാട്, മാങ്കുളം നാടിതു നന്മ നിറഞ്ഞൊരു നാട്. തത്തിനം താന ദിനം ദിന തിന്ദിനം താരോ, ദിനം താന ദിനം ദിനം തിന്ദിനം താരോ, തത്തിനം താന ദിനം ദിനം തിന്ദിനം താരോ, തത്തിനം താന ദിനം ദിനം തിന്ദിനം താരോ. പൊന്നു വീളഞ്ഞൊരു നാട് മാങ്കുളം നാട്, പൂർവികർ പൊന്നു വിളയിച്ച നല്ലൊരു നാട്, പൊന്നു വീളഞ്ഞൊരു നാട് മാങ്കുളം നാട്, പൂർവികർ പൊന്നു വിളയിച്ച നല്ലൊരു നാട്. തത്തിനം താന ദിനം ദിനം തിന്ദിനം താരോ, തത്തിനം താന ദിനം ദിനം തിന്ദിനം താരോ, തത്തിനം താന ദിനം ദിനം തിന്ദിനം താരോ, തത്തിനം താന ദിനം ദിനം തിന്ദിനം താരോ. കാലങ്ങൾ പിന്നിട്ട് പിന്നിട്ട് വികസനം വന്നേ, എങ്കിലും ഞങ്ങൾക്കുമുണ്ടേ ദുഃഖങ്ങളേറെ. കാലങ്ങൾ പിന്നിട്ട് പിന്നിട്ട് വികസനം വന്നേ, എങ്കിലും ഞങ്ങൾക്കുമുണ്ട് ദുഃഖങ്ങളേറെ. തത്തിനം താന ദിനം ദിനം തിന്ദിനം താരോ, തത്തിനം താന ദിനം ദിനം തിന്ദിനം താരോ, തത്തിനം താന ദിനം ദിനം തിന്ദിനം താരോ, തത്തിനം താന ദിനം ദിനം തിന്ദിനം താരോ. വന്യമൃഗശല്യം കൊണ്ട് പൊറുതിയും മുട്ടി, മണ്ണിൽ വിളയുന്നതൊന്നും പൊന്നല്ലാതായി. വന്യമൃഗശല്യം കൊണ്ട് പൊറുതിയും മുട്ടി, മണ്ണിൽ വിളയുന്നതൊന്നും പൊന്നല്ലാതായി. തത്തിനം താന ദിനം ദിനം തിന്ദിനം താരോ, തത്തിനം താന ദിനം ദിനം തിന്ദിനം താരോ, തത്തിനം താന ദിനം ദിനം തിന്ദിനം താരോ, തത്തിനം താനദിനം ദിനം തിന്ദിനം താരോ. മലകളും പുഴകളും കൊണ്ട് സുന്ദരിയാണേ, തഴുകുന്ന കാറ്റിനുമുണ്ടേ പൊന്നിൻ സുഗന്ധം. മലകളും പുഴകളും കൊണ്ടിവൾ സുന്ദരിയാണേ, തഴുകുന്ന കാറ്റിനുമുണ്ടേ പൊന്നിൻ സുഗന്ധം. തത്തിനം താനദിനം ദിനം തിന്ദിനം താരോ, തത്തിനം താനദിനം ദിനം തിന്ദിനം താരോ, തത്തിനം താനദിനം ദിനം തിന്ദിനം താരോ, തത്തിനം താനദിനം ദിനം തിന്ദിനം താരോ. ചാചക്കം പാടി കളിക്കുന്ന ഓളങ്ങൾ പോലും ദുഃഖത്തിൻ പാട്ടുകൾ പാടുന്ന തീരങ്ങളായി. ചാചക്കം പാടി കളിക്കുന്ന ഓളങ്ങൾ പോലും ദുഃഖത്തിൻ പാട്ടുകൾ പാടുന്ന തീരങ്ങളായി. തത്തിനം താനദിനം ദിനം തിന്ദിനം താരോ, തത്തിനം താനദിനം ദിനം തിന്ദിനം താരോ, തത്തിനം താനദിനം ദിനം തിന്ദിനം താരോ, തത്തിനം താനദിനം ദിനം തിന്ദിനം താരോ. മാങ്കുളം നാടിതു നല്ലൊരു സുന്ദര നാട്, മാങ്കുളം നാടിതു നന്മ നിറഞ്ഞൊരു നാട്, മാങ്കുളം നാടിതു നല്ലൊരു സുന്ദര നാട്, മാങ്കുളം നാടിതു നന്മ നിറഞ്ഞൊരു നാട്. കാലങ്ങൾ പിന്നിട്ട് പിന്നിട്ട് വികസനം വന്നേ, ഇനിയേറെ മുന്നേറാനില്ലേ നമുക്ക് വീണ്ടും. കാലങ്ങൾ പിന്നിട്ട് പിന്നിട്ട് വികസനം വന്നേ, ഇനിയേറെ മുന്നേറാനില്ലേ നമുക്ക് വീണ്ടും. തത്തിനം താനദിനം ദിനം തിന്ദിനം താരോ, തത്തിനം താനദിനം ദിനം തിന്ദിനം താരോ, തത്തിനം താനദിനം ദിനം തിന്ദിനം താരോ, തത്തിനം താനദിനം ദിനം തിന്ദിനം താരോ. ഒരുമിച്ച് നിന്നൊരു കാലം നമുക്കുമില്ലേ, നാടിൻ്റെ ഞങ്ങളുമുണ്ട്. ഒരുമിച്ച് നിന്നൊരു കാലം നമുക്കുമില്ലേ, നാടിൻ്റെ സ്വപ്നങ്ങൾക്കൊപ്പം ഞങ്ങളുമുണ്ട്. തത്തിനം താനദിനം ദിനം തിന്ദിനം താരോ, തത്തിനം താനദിനം ദിനം തിന്ദിനം താരോ, തത്തിനം താനദിനം ദിനം തിന്ദിനം താരോ, തത്തിനം താനദിനം ദിനം തിന്ദിനം താരോ. മാങ്കുളം നാടിതു നല്ലൊരു സുന്ദര നാട്, മാങ്കുളം നാടിതു നന്മ നിറഞ്ഞൊരു നാട്, മാങ്കുളം നാടിതു നല്ലൊരു സുന്ദര നാട്, മാങ്കുളം നാടിതു നന്മ നിറഞ്ഞൊരു നാട്. തത്തിനം താനദിനം ദിനം തിന്ദിനം താരോ, തത്തിനം താനദിനം ദിനം തിന്ദിനം താരോ. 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 തത്തിനം താനദിനം ദിനം തിന്ദിനം താരോ.
വാർത്താ നേരം. ഇന്നത്തെ വാർത്താ നേരത്തിൽ നമ്മോടൊപ്പം ഏഴ് എയിലെ ലക്ഷ്മിപ്രിയ എത്തുന്നു.
വാർത്തകൾ വായിക്കുന്നത് Lakshmipriya M S. Saint Mary's U P സ്കൂളിൽ ഇന്നലെ general P T A meeting നടന്നു. ഈ യോഗത്തിൽ പുതിയ പി ടി എ ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. ഈ വർഷത്തെ പി ടി എ പ്രസിഡന്റായി ശ്രീ ബാബു കുര്യനും എം പി ടി എ പ്രസിഡന്റായി ശ്രീമതി ബ്ലെസി ജോബിയും തിരഞ്ഞെടുക്കപ്പെട്ടു. പി ടി എ വൈസ് പ്രസിഡന്റായി ശ്രീ അനീഷ് മേനാംതുണ്ടവും M P T A vice പ്രസിഡന്റായി ശ്രീമതി രജി സുനിലും തിരഞ്ഞെടുക്കപ്പെട്ടു. സ്കൂൾ പി ടി എയുടെ പ്രാധാന്യം ഹെഡ്മാസ്റ്റർ രക്ഷിതാക്കളെ ബോധ്യപ്പെടുത്തി. രക്ഷിതാക്കൾക്ക് ശ്രീ റെജി നളന്ദ ക്ലാസുകൾ നയിച്ചു. ഇനി നമുക്ക് നമ്മെ അതിശയിപ്പിക്കുകയും അമ്പരപ്പിക്കുകയും ചെയ്യുന്ന ഒരു വാർത്ത കേട്ടാലോ? ഉറുമ്പുകൾ കാൽമുറിക്കൽ ശസ്ത്രക്രിയ നടത്തും. അമ്പരപ്പിക്കുകയും കണ്ടെത്തലുമായി ഗവേഷകർ. കൂട്ടത്തിൽ ഒരുറുമ്പിന് പരിക്കേറ്റാൽ ഇട്ടേച്ചു പോകാൻ അത്ര മനുഷ്യത്വമില്ലാത്തവരാണ് ഉറുമ്പുകൾ എന്നു കരുതിയോ? എങ്കിൽ നമുക്ക് തെറ്റി. ഉറുമ്പുകൾ കൂട്ടത്തിൽ പരിക്കേറ്റവരെ എടുത്തുകൊണ്ടുപോകും. കൂട്ടിൽ അഡ്മിറ്റ് ചെയ്യും, ചികിത്സിക്കും, എന്തിന് കാൽമുറിക്കൽ ശസ്ത്രക്രിയ വരെ നടത്തും. ഉറുമ്പ് കോളനികളിലെ കഠിനാധ്വാനികൾ പെൺ ഉറുമ്പുകൾ തന്നെയാ. ഡോക്ടർമാരും വനിതകൾ തന്നെ. ജർമ്മനിയിലെ വേഡ്സ്ബേഗ് സർവകലാശാലയിലെ പ്രാണി പഠന വിദഗ്ധൻ Eric Frank current biology ജേണലിൽ ഇതിൻ്റെ പഠനം പ്രസിദ്ധീകരിച്ചു. ഉറുമ്പുകൾക്കിടയിൽ വീടുകൾ കൈയടക്കാനും ഭക്ഷണം തേടാനും നടക്കുന്ന സംഘർഷങ്ങളിൽ പരുക്കേൽക്കുന്നവയെ കൂട്ടാളികൾ കൂട്ടിലെത്തിക്കും. കാലിൻ്റെ അഗ്രഭാഗത്താണു മുറിവ് പറ്റുന്നതെങ്കിൽ വായിലെ സ്രവം ഉപയോഗിച്ച് നനച്ചു കൊടുത്താണു ചികിത്സ. ഗവേഷകർ ഗവേഷണ സംഘം അമ്പരന്നത് ഉറുമ്പുകളുടെ കാൽമുറിക്കൽ ശസ്ത്രക്രിയ കണ്ടാണ്. കാലുകളുടെ മേൽപ്പാതിയിൽ സാരമായ പരുക്കുണ്ടെങ്കിൽ ശസ്ത്രക്രിയയിലേക്കു കടക്കും. കടിച്ചു കടിച്ചാണ് കാലുകൾ മുറിച്ചു നീക്കുക. നാൽപ്പത് മിനിറ്റ് മുതൽ മൂന്ന് മണിക്കൂർ വരെ നീളുന്ന ഇത്തരം ശസ്ത്രക്രിയകൾ ഫ്രാങ്കിന്റെ സംഘം നിരീക്ഷിച്ചു. ശസ്ത്രക്രിയയ്ക്കു വിധേയമാകുന്ന ഉറുമ്പുകൾ തൊണ്ണൂറ്റഞ്ച് ശതമാനം വരെ ജീവൻ നിലനിർത്തുന്നു. വായിലെ സ്രവം ഉപയോഗിച്ചുള്ള പരിചരണം എഴുപത്തഞ്ച് ശതമാനം ഉറുമ്പുകളെ ജീവനിലേക്ക് തിരികെ കൊണ്ടുവരുന്നതായും കണ്ടെത്തി.
ആന്റിബയോട്ടിക്കായാണ് ഉറുമ്പുകൾ ഈ തുപ്പൽ ഉപയോഗിക്കുന്നത്. ശസ്ത്രക്രിയ തീരുമാനം ഇവ എങ്ങനെ എടുക്കുന്നുവെന്നതും വിചിത്രം. ഉറുമ്പുകൾ സഹജീവിയോടുള്ള സഹതാപം കൊണ്ടാണ് ഈ ശസ്ത്രക്രിയ ചെയ്യുന്നതെന്നു കരുതുന്നില്ലെന്നു ഫ്രാങ്ക് പറയുന്നു. സാരമായ പരുക്കുണ്ടെങ്കിൽ അവ ഉപേക്ഷിച്ചു പോവുകയാണ് പതിവ്. അതായത് ഈ ശസ്ത്രക്രിയ കോളനിയിലെ ജോലി ചെയ്യുന്ന ഉറുമ്പിനെ തിരികെ ജോലിയിലെത്തിക്കാനുള്ള നടപടിയാണ്. അശേഷം സഹതാപമില്ലാത്ത വർക്ക് മാനേജ്മെന്റ്. നിങ്ങൾ കൗതുക നിങ്ങൾക്ക് കൗതുകം തോന്നുന്നില്ലേ കൂട്ടുകാരെ? അടുത്ത വാർത്തകൾക്കായി നമുക്ക് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.
ഇന്നത്തെ പരിപാടികൾ ഇവിടെ അവസാനിക്കുകയാണ്. ഇനി വീണ്ടും അടുത്തയാഴ്ച. R J R J Agnes Jojan signing out.
R J Swan Mary signing out.
മഴവില്ലിന്നേഴു നിറങ്ങൾ വിരിയും പോലീസ് സെന്റ് മേരീസിൽ കഥ പറയും മേളവുമായി കുട്ടിക്കൂട്ടം വരവായി. Radio Rainbow ക്ളാസിലെങ്ങും ടോക്കായി.